കണ്ടിട്ട് കുറേ കാലമായി. ഇത് ഓക്കെ.
Okay.
അപ്പോ
ഞങ്ങളെ കുട്ടികൾ.
അയ്യേ, oh thank you, thank you, thank you. അപ്പൊ മക്കളെ, ഓക്കെ, സ്വാഗതം സ്വാഗതം. യാ. അപ്പൊ ഇത് തിരൂരിലെ മോർണിംഗ് വാക്കേഴ്സ് ക്ലബ്ബാണല്ലേ?
Morning Star International Club.
Morning Star International.
Morning Star, okay,
Morning Star International.
morning star international key. ചെവി പൊട്ടിപ്പോയി.
ഞങ്ങളെ ഒരിക്കലുമല്ല. കാരണം അവർക്ക് അഡ്മിഷൻ കിട്ടാതെ പുറത്തിരിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, ഉന്നതമായ മാർക്ക് വാങ്ങി.
അത് അറിയണം നമുക്ക് തീർച്ചയായിട്ടും. ഇതിപ്പോ തൽക്കാലം ഈ പ്രതിസന്ധി പരിഹരിക്കാൻ നല്ല ഐഡിയ ആണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആ.
ഇവിടെ പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ കാൽപന്ത് കളിയുടെ മണ്ണാണിത്. കാൽപന്ത് കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവേശമാണ് ഈ മണ്ണിന്. നിങ്ങൾക്കറിയാലോ, വേൾഡ് കപ്പൊക്കെ നടക്കുന്ന സമയം ഇവിടെ എന്തായിരുന്നു ഈ മണ്ണിൽ ആവേശം എന്ന് പറഞ്ഞാൽ, ആവേശം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ നമുക്ക് ഈ മലപ്പുറം ജില്ലയിൽ തിരൂരിലൊക്കെ വന്ന് നോക്കണമായിരുന്നു. അപ്പോൾ ഈ തിരൂരിലെ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. നേരത്തെ നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാൽപന്ത് കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഞാൻ പണ്ടൊന്ന് കളിക്കാനിറങ്ങി, ഒരാൾ ഒറ്റ ബാളടിച്ച് എൻ്റെ വയറ്റിൽ കൂടെ കമ്മടിച്ച് വീണ് 2 ദിവസം ആശുപത്രിയിലായിരുന്നു. പിന്നെ ഇറങ്ങിയിട്ടില്ല. പക്ഷേ എനിക്ക് ഏറ്റവും താല്പര്യമുള്ള കളി കാൽപന്ത് കളി തന്നെ, ഫുട്ബോളാണ്. അപ്പോൾ നമുക്ക് ഈ സ്റ്റേഡിയത്തിൽ ഒരുപാട് ഫുട്ബോൾ കളിക്കാരുടെ ആവേശമുള്ള മണ്ണാണ്. ഇവിടേക്ക് നമുക്കൊന്ന് പോവാം. ആ ഹലോ, ആ നിങ്ങളെയൊക്കെ കണ്ടിട്ട് കുറേ കാലമായി. ഇത് രണ്ടാം വരവാ എല്ലാം. ഓക്കെ, അപ്പോൾ
ഞങ്ങളെ കുട്ടികൾ.
ആ അയ്യേ, oh thank you, thank you, thank you, thank you, yeah, thank you, thank you. അപ്പോൾ മക്കളെ, ഓക്കെ, സ്വാഗതം സ്വാഗതം. യാ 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 യാ. അപ്പോൾ ഇത് തിരൂരിലെ